നമ്മളിന്ന് പാലത്തേൽ വന്നിട്ടുണ്ട്. രാവിലെ സബുക്കയാണ്, രണ്ട് കൂരി അടിച്ചിട്ടുണ്ട്. വറ്റ അടിക്കുന്നുണ്ട്, പക്ഷെ ഇച്ചിരി താമസിച്ചു പോയി. അടിപൊളി സാധനം. അപ്പോൾ വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. മൊത്തം മഞ്ഞ് കയറി കിടക്കുവാണ് പാലത്തിൽ. വേറെ മീൻ അടിച്ചിരിക്കുകയാണ്. എടുക്കണം എടുക്കണം. ആ, നമ്മൾ നോക്കിയ സാധനം തന്നെയാണ്, വറ്റയാണ് അടിച്ചിരിക്കുന്നത്.
ഇന്ന് നമ്മൾ ലൈവായിട്ടുള്ള പാലത്തിൽ നിന്നുള്ള സൗണ്ട് തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് വീഡിയോയിൽ. അത് കാരണം ഇടയ്ക്ക് വണ്ടി പോകുന്ന ഒച്ചയും ബഹളമൊക്കെ കാരണം കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആദ്യം മീൻ അടിച്ചായിരുന്നു. ആദ്യം ഇൻട്രോ എടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ മീൻ അടിച്ചായിരുന്നു. അതാണ് നിങ്ങൾ കണ്ടത്. ഇതിപ്പോൾ രണ്ടാമത് കിട്ടിയ ഒരു വറ്റയാണ്. രണ്ട് വറ്റ ഒരു കൂരി നമുക്കിതുവരെ കിട്ടിയിട്ടുണ്ട്.
നാല്
പോയാ അവന് കിട്ടിയില്ല, അത് പോയി.
നമുക്ക് അടിച്ചിട്ടുണ്ട്. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക്. വറ്റയാന്ന് തോന്നുന്നു. മഞ്ഞുണ്ട്.
അങ്ങനെ വീണ്ടും നമുക്കൊരു മീനും കൂടെ അടിച്ചിട്ടുണ്ട്. അതും വറ്റയായിരുന്നു. വറ്റയാണ് നമുക്ക് ഈ സീസണിൽ കൂടുതലും കിട്ടുന്നത്. പിന്നെ ഇടയ്ക്ക് കട്ടള, അതുപോലെ കൂരി, ഇടയ്ക്ക് ചെമ്പല്ലിയും സബുക്കയിലും നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെ നമുക്ക് വീണ്ടും ഒരു മീനും കൂടെ കിട്ടിയിരിക്കുകയാണ്. ഇത് വലിയ ഗ്യാപ്പില്ലാതെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മീൻ കിട്ടുന്നുണ്ട്. പക്ഷേ ഒന്നും രണ്ടും ഒരെണ്ണമൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. സാധാരണ നമുക്ക് സീസൺ സമയത്ത് 4ഉം 5ഉം എണ്ണം വറ്റയൊക്കെ ഒന്നിച്ച് കിട്ടാറുണ്ട്. ഇതിപ്പോൾ ഓരോന്നോരോന്ന് വെച്ചാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ രാവിലെ പാലത്തിലുള്ള വൈബാണ്. ഡിസംബർ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നവംബർ ഡിസംബറൊക്കെ ആയി കഴിയുമ്പോൾ പുറകിൽ കണ്ട മൊത്തം മഞ്ഞ് കയറി കിടക്കുകയാണ്.
ഇന്ന് ഞങ്ങൾ ചൂണ്ടയിടാൻ ഇറങ്ങിയത് രാവിലെ, അതായത് വെളുപ്പിനെ ഒരു 5:30 കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ 6 മണിക്ക് പാലത്തെ വന്നു. ആ സമയത്തൊരു 7 മണിയൊക്കെ ആയപ്പോൾ ഒരു കാഴ്ചയാണിത്. ഇനിയിപ്പം നവംബർ തുടങ്ങില്ല, പകുതിയായി ഡിസംബറിലേക്ക് കടക്കുമ്പോൾ ആ ഒരു മഞ്ഞിൻ്റെ ആ ഒരു തുടക്കത്തിൻ്റെയാണിത്. ഇന്ന് മകരമാസം തുടക്കമായതുകൊണ്ടാണെന്നറിയില്ല, നല്ല മഞ്ഞായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. നമ്മുടെ കൊച്ചുചെറുക്കനാണ് മീൻ അടിച്ച് കിട്ടിയിരിക്കുന്നത്. അവനതിൻ്റെ സന്തോഷമുണ്ട്. അവനെ കൊണ്ട് വലിച്ചു കയറ്റാൻ പറ്റത്തില്ല. കാരണം മീനെ വലിച്ചു കയറ്റുന്ന ആ സമയത്ത് മീൻ കിടന്ന് പടയ്ക്കുമ്പോഴത്തേക്ക് തിരിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഹുക്ക് തെന്നി പോയി കഴിഞ്ഞാൽ കയ്യിൽ കുത്തിക്കയറാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം അവനെ കൊണ്ട് അങ്ങനെ എടുപ്പിക്കാറില്ല. മീൻ അടിച്ചു കഴിഞ്ഞാൽ.
അവിടെ നിന്ന ഒരു ചേട്ടന് ഒരു കട്ട്ള അടിച്ചിട്ടുണ്ട്. ചേട്ടന് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്. ചേട്ടൻ എല്ലായിടത്തും ചെല്ലാനത്തും ഈ പാലത്തേലും കടലിലും ഇവിടെയും വന്ന് പാലത്തേലും ഒക്കെ അത്യാവശ്യം നല്ല ചെമ്പല്ലിയും കട്ടളയൊക്കെ പിടിക്കുന്നതാണ്. ഇപ്രാവശ്യം ചേട്ടനൊരു കട്ടളയാണ് അടിച്ചിരിക്കുന്നത്. ചേട്ടൻ്റെ ചാനലിൻ്റെ പേര് AJ&NM vlogs എന്നും പറഞ്ഞാണ്. അപ്പം നിങ്ങൾ
നമ്മൾ രാവിലെ ഒരു 5:30 6 മണിക്ക് പോയിട്ട് ഒരു 7:30 വരെ കിട്ടിയ മീനാണിത്. നമ്മൾ 7:30 ആയപ്പോഴത്തേക്ക് ഫിഷിങ്ങൊക്കെ നിർത്തി പോന്നു. നമുക്കൊരു 4 വറ്റയും 3 കോരിയാണ് കിട്ടിയത്. ഓക്കെ.